കണ്ണൂരിന്റെ വികസനത്തിന് അടിത്തറ പാകുകയും വേഗത പകരുകയും ചെയ്ത വ്യവസായ പ്രമുഖൻ കല്ലാളത്തിൽ ശ്രീധരൻ ഇനി ഓർമ്മ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് KANNUR കിംസ് ശ്രീചന്ദ് ആശുപത്രിയിലായിരുന്നു അന്ത്യം.
കഴിഞ്ഞ ഒരാഴ്ചയായി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു കല്ലാളത്തിൽ ശ്രീധരൻ. ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു പ്രായം. കല്ലാളത്തിൽ കേളന്റെയും ദേവിയുടെയും മകനായി പിറന്ന ശ്രീധരൻ കഠിനാധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും കരുത്തിലാണ് കണ്ണൂരിലെ വ്യവസായ സാമ്രാജ്യത്തിന്റെ നേതൃത്വത്തിൽ എത്തിയത്. സിനിമാ തിയേറ്ററുകൾ, ശ്രീചന്ദ് ആശുപത്രി, ടൂറിസ്റ്റ് ഹോമുകൾ, ഹോട്ടൽ തുടങ്ങി ഒട്ടനവധി സ്ഥാപനങ്ങൾ കല്ലാളത്തിൽ ശ്രീധരന്റെ കഠിനാധ്വാനത്തിൽ KANNUR നഗരത്തിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്നു. തന്റെ സ്ഥാപനങ്ങളെ സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തി മികവിന്റെയും സൗകര്യത്തിന്റെയും സ്ഥാപനങ്ങളാക്കി ഉയർത്തുന്നതിൽ എക്കാലവും ശ്രദ്ധ പുലർത്തിയിരുന്നു അദ്ദേഹം. അബ്കാരി മേഖലയിലെയും തലതൊട്ടപ്പനായിരുന്നു അദ്ദേഹം.
എൻ്റെ കുട്ടിപ്രായം മുതൽ KANNUR ജില്ലയിലെ വ്യവസായ രംഗത്ത് ഞാൻ കുട്ടിപ്രായം മുതൽ കണ്ടുമുട്ടിയ ആളാണ് ശ്രീധരേട്ടൻ. വ്യവസായത്തിൽ സത്യസന്ധത പാലിച്ച ഒരു നല്ല ബിസിനസ്സുകാരനാണ് ശ്രീധരേട്ടൻ എന്നാണ് എൻ്റെ വിശ്വാസം. ആരെയും തോൽപ്പിക്കാനോ ആരെയും ചൂഷണം ചെയ്യാനോ അദ്ദേഹം മെനക്കെടാറില്ല. സഹായിക്കേണ്ട ആളുകളെ സഹായിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വിയോഗം നമുക്കൊരു നഷ്ടമാണ്, കഷ്ടമാണ്.
എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന ഒരു പൊതുകാര്യ പ്രശസ്തനായിട്ടുള്ള നല്ലൊരു മനുഷ്യനാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. കുറച്ചു കാലമായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. അദ്ദേഹം എല്ലാവരുമായിട്ട് നല്ല സൗഹൃദം സ്ഥാപിച്ചിട്ടുള്ള ഒരു നല്ല വ്യവസായിയും വ്യാപാരിയും ഒക്കെയായിരുന്നു. നമ്മുടെ കണ്ണൂരിൽ തന്നെ ഒട്ടനവധി സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ ഒക്കെ ഉണ്ടാക്കി കണ്ണൂരിൻ്റെ പൊതുവായ വികസന കാര്യങ്ങളിൽ അതീവ തൽപരനായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു ഒരു പൊതുകാര്യ പ്രസക്തനാണ് അദ്ദേഹം. ആതുര ശുശ്രൂഷ രംഗത്തും അതുപോലെ തന്നെ ഉൽപ്പാദന മേഖലയിലും എല്ലാം തൻ്റേതായിട്ടുള്ള വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെയുള്ളൊരു വലിയ ബിസിനസ് മാനായിരുന്നു. വളരെ കാലമായിട്ട് കേരളത്തിലാകെ അറിയപ്പെടുന്ന ഈ വ്യാപാര വ്യവസായ രംഗത്തെ ശ്രദ്ധേയനായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും എല്ലാം നല്ലതുപോലെ ബഹുമാനിക്കുന്ന ഒരു നേതാവാണ്. ഒരു പൊതുപ്രസക്തനാണ്. എല്ലാവരുമായിട്ട് സൗഹൃദമുള്ള ഒരാളാണ്. അങ്ങനെയുള്ള നാടിൻ്റെ തന്നെ എല്ലാ നന്മയുടെ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പൊതുകാര്യ പ്രസക്തനായിട്ടുള്ള ആളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഞാൻ എൻ്റെ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
സാമൂഹിക സാംസ്കാരിക മേഖലകളിലും സജീവമായിരുന്നു കല്ലാളത്തിൽ ശ്രീധരൻ. ദീർഘകാലം ശ്രീ ഭക്തി സംവർദ്ധിനി യോഗം ഡയറക്ടറായി പ്രവർത്തിച്ചു. രാഷ്ട്രീയം നന്നായി മനസ്സിലാക്കുകയും രാഷ്ട്രീയ ചലനങ്ങളെ കൃത്യതയോടെ വിശകലനം ചെയ്യുകയും ചെയ്ത അദ്ദേഹത്തിന്റെ സൗഹൃദ വലയത്തിൽ മുൻ മുഖ്യമന്ത്രിമാരായ E K Nayanar, K Karunakaran, R S P നേതാവ് ബേബി ജോൺ, മുൻ കേന്ദ്രമന്ത്രി വയലാർ രവി, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പ്രമുഖരുടെ വലിയൊരു നിര തന്നെ ഉണ്ടായിരുന്നു. ശ്രീധരേട്ടന്റെ മനസ്സുപോലെ തന്നെയാണ് വീട്ടിലെ വിഭവങ്ങളുമെന്നാണ് കണ്ണൂരിലെത്തുമ്പോഴൊക്കെ കല്ലാളത്തിൽ വീട്ടിൽ എത്താറുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് വയലാർ രവി ഒരിക്കൽ പറഞ്ഞത്.
ശ്രീധരേട്ടൻ കണ്ണൂരിലെ സംബന്ധിച്ചിടത്തോളം എല്ലാ രംഗത്തും ഒരു നിറ സാന്നിധ്യമായിരുന്നു. ഒരു നല്ല ഒരു വ്യവസായിയാണ്. അതോടൊപ്പം തന്നെ ഒരു സൗഹൃ ഒരു എല്ലാവരുമായി കൃത്യമായ സൗഹാർദ്ദം പുലർത്തുന്ന ഒരു വ്യക്തിത്വം. നമുക്കറിയാം, കണ്ണൂരിൽ ഒരുപാട് ബിസിനസ് സാമ്രാജ്യം പുള്ളി അദ്ദേഹത്തിനുണ്ട്. എന്നാലും ഒരു ഒരു വലിയൊരു മുതലാളി എന്നുള്ള ഒരു ഒരു സങ്കല്പം അദ്ദേഹത്തിനില്ല. അദ്ദേഹം സാധാരണക്കാരനെ പോലെ ഇടപെടൽ നടത്തുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ കണ്ണൂരിൽ ഏറ്റവും ആദ്യമായി കണ്ണൂരിൽ എനിക്ക് തോന്നുന്നു ഒരു എ സി തിയേറ്റർ കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ മറ്റ് പല രംഗത്തിലുള്ള പല വ്യവസായങ്ങൾ, പല ബിസിനസ്സുകളൊക്കെ അദ്ദേഹം മുന്നോട്ട് നടത്തുന്നു. അതിലെല്ലാം ഉപരിയായി ഞാൻ കാണുന്നത് അദ്ദേഹം രാഷ്ട്രീയ വിവ എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായിട്ടും വലിയ സൗഹാർദ്ദം അദ്ദേഹത്തിനുണ്ട്. അതിനകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മളെ ഈ മരിച്ചുപോയ ബേബി ജോൺ സാർ, അതുപോലെ തന്നെ ഇപ്പോഴുള്ള നമ്മളെ വയലാർ ജി ജി ഇവരെല്ലാമായിട്ട് അദ്ദേഹത്തിന് വലിയൊരു സൗഹാർദ്ദമാണ്. ഏറ്റവും വലിയ സൗഹാർദ്ദം ബേബി ജോണുമായിട്ടാണ്. ഭയങ്കര വീട്ടിൽ വരികയും അതുപോലെ മറ്റ് നേതാക്കന്മാരെല്ലാം അദ്ദേഹത്തിനെ കാണുകയും കേൾക്കുകയും ആ വരുന്നവരോട് ഒരുപാട് സമയം രാഷ്ട്രീയം സംസാരിക്കും. അത് അതിനകത്ത് ഇന്ന പാർട്ടി എന്നില്ല.
കണ്ണൂരിലെ അറിയപ്പെടുന്ന വ്യവസായ പ്രമുഖൻ കല്ലാളത്തിൽ ശ്രീധരൻ ഇവരുടെ വേർപാട് അത്യന്തം ദുഃഖം രേഖപ്പെടുത്തുന്നു. കണ്ണൂരിൻ്റെ സർവ്വ മേഖലകളിലും വ്യവസായ വ്യവസായ രംഗത്ത്, അബ്കാരി രംഗത്ത്, ആതുരാലയ രംഗത്ത്, അതുപോലെ മറ്റ് പല മേഖലകളിൽ കല്ലാളത്തിൽ ശ്രീധരൻ വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. കണ്ണൂരിൻ്റെ സ്പന്ദനം നന്നായി അറിയാവുന്ന ശ്രീധരേട്ടൻ്റെ വേർപാട് ഇത് കേവലം കണ്ണൂർക്കാർക്ക് മാത്രമല്ല, സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരു വലിയ വിഷമം തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
വ്യവസായ രംഗത്ത് മുടിചൂടാമന്നനായി വിരാജിക്കുമ്പോഴും ജനങ്ങളുമായി ഏറെ അടുത്തിടപഴകിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അർഹതപ്പെട്ടവരെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹം കയ്യും മെയ്യും മറന്ന് സഹായിച്ചു. ചന്ദ്രികയാണ് ഭാര്യ. അനൂപ്, മെറീഷ്, ഷെറീഷ്, ജൂല എന്നിവരാണ് മക്കൾ. കണ്ണൂർ നഗരത്തിലെ പാറക്കണ്ടിയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
ഇന്നിവിടെ അന്തരിച്ച ശ്രീ കല്ലാളൻ ശ്രീധരേട്ടൻ ശ്രീ ഭക്തി സംവർദ്ധന യോഗത്തിൻ്റെ ഡയറക്ടറും രക്ഷാധികാരിയുമായിരുന്നു. എല്ലാ കാലവും ക്ഷേത്രത്തിനും ശ്രീ ഭക്തി സംവർദ്ധന യോഗത്തിനും വേണ്ടി എല്ലാ എല്ലാ സമയങ്ങളിലും പ്രവർത്തിച്ച മഹൽ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ശ്രീ ഭക്തി സംവർദ്ധന യോഗത്തിൻ്റെ അനുശോചനം ഇവിടെ ഞാൻ രേഖപ്പെടുത്തുന്നു.
നാളെ വൈകുന്നേരം നാല് മണിക്ക് പയ്യാമ്പലത്താണ് സംസ്കാരം. News bureau, Kannur one.